തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ വിഷയത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വീണ്ടും സർവകക്ഷി യോഗം വിളിച്ചു. ഈ മാസം 8-നാണ് സർവകക്ഷി യോഗം ചേരുക. എസ് ഷീജ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷീജ, നിയമ നടപടിയുമായി നിയമപരമായ സാധ്യതകൾ തേടാൻ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വീണ്ടും ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അസിത, ഏതായാലും സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കേരളത്തിലടക്കം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കടന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വിളിച്ച സർവകക്ഷി യോഗത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാനായും തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയാണ് വീണ്ടും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർക്കാനായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം 8-ന് രാവിലെ 11 മണിക്കായിരിക്കും തിരുവനന്തപുരത്ത് ഈ യോഗം ചേരുക. യോഗത്തിൽ പ്രധാനമായും ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അവരുടെ തീരുമാനം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിക്കുന്നതായിരിക്കും. ഇതിന്റെ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതല്ല, നിയമപരമായി തന്നെ വിഷയത്തെ സമീപിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അടക്കം അറിയിക്കാനാണ് നിലവിലിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. ഏതായാലും ഇതിൽ തുടർ നടപടികൾ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കാനാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഷ്ട്രീയ പാർട്ടികളുടെ ഈ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അസിത.